നേരെ ഇരിക്കാനല്ലേ?
കൊണ്ട് എനിക്ക് പറയാൻ ഒരു ഇതില്ല.
അപ്പോ എല്ലാവരെയും keshuvintevrindavanam-ത്തിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുന്നു. അപ്പൊ കുറച്ച് ദിവസം മുന്നേ ഞാൻ ഒരു q&a ഇട്ടിരുന്ന അമ്മായി അമ്മയ്ക്ക് മരുമകളെ പറ്റിയുള്ള അഭിപ്രായം എന്തൊക്കെയാണെന്നുള്ളത് ചോദിക്കാനായിട്ട്. അപ്പൊ കുറച്ച് ക്വസ്റ്റ്യൻ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോഴും ഞാൻ വിചാരിച്ചൊരു പത്ത് ചോദ്യം വരെയാണെന്നുണ്ടെങ്കിൽ ചെയ്യാന്ന്. അപ്പൊ അതിൽ കൂടുതൽ വന്ന്. അപ്പൊ അമ്മയ്ക്ക് അമ്മയ്ക്ക് അറിഞ്ഞൂടാ. അമ്മ പറയണ ഞാൻ എന്തൊരു പറയും എന്തൊരു പറയും ചോദിച്ചോണ്ടാണ് അമ്മ ഇരിക്കണത്. പറയണതിലൊക്കെ വല്ല കുഴപ്പമുണ്ടോ? അമ്മയ്ക്ക് ഭയങ്കര നാണക്കേടല്ലേ അമ്മ? അപ്പൊ ഞാൻ ചോദിക്കണ
എനിക്കറിയില്ലേ എന്തായാലും.
ഞാൻ ചോദിക്കണതിനൊക്കെ അമ്മ ആൻസർ പറയണം, അത് അവര് ചോദിക്കണതാണ്.
ആ.
അപ്പൊ ശ്രുതി പ്രകാശ് ചോദിച്ചിരിക്കുകയാണ്, നിങ്ങൾ തമ്മിൽ വഴക്ക് ഉണ്ടാക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ എന്ത് കാര്യത്തിനാണ്? അമ്മയാണ് പറയുന്നുള്ളത്.
അങ്ങനെ വഴക്കൊന്നും ഉണ്ടാവാറില്ല. എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ നമ്മളങ്ങ് മാറി പോവും.
അപ്പൊ നമ്മൾ തമ്മിൽ വഴക്കുണ്ടാവാറുണ്ടോ? അത് മിക്കവാറും ഒക്കെ നമ്മൾ വഴക്കൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മളത് അങ്ങനെ കൂടി നിൽക്കൊന്നുമില്ല. ആ സമയം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അതങ്ങ് സോൾവ് ആക്കും, അത്രേ ഉള്ളൂ.
അങ്ങ് കളയും.
ഇപ്പൊ അമ്മയ്ക്ക് മനസ്സിലായില്ല എങ്ങനെയാണ് മറുപടി പറയുന്നത്. അമ്മ പറയണോ അയ്യോ എങ്ങനെ പറയുമോ എന്തോ, അമ്മേരെ ആൾക്കാരൊക്കെ കാണുമല്ലേ, അതൊക്കെയാണ് അമ്മയ്ക്ക് നാണക്കേട്. അടുത്ത ദീപ മനോജ്, ട്രിവാൻഡ്രം എവിടെയാണ് താമസിക്കുന്നത്? ഞങ്ങള് ട്രിവാൻഡ്രത്തെ ഇൻഫോസിസിന്റെ അടുത്താണ് നമ്മൾ താമസിക്കുന്നത്. ലുലുവിന്റെ ഇൻഫോസിസ്, ലുലു എന്ന് പറഞ്ഞാലും പറ്റൂല, ഇൻഫോസിസിന്റെ അടുത്താണ് നമ്മുടെ നമ്മുടെ വീട്. അപ്പൊ ഇനി ഓരോരുത്തർ ചോദിക്കുമ്പോ ഞാൻ മിക്കവാറും കഴക്കൂട്ടം എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളെ സ്ഥലം പറഞ്ഞ ആർക്കും അറിഞ്ഞൂടല്ലോ. അപ്പൊ അതുകൊണ്ട് വീട് എവിടെയോ ചോദിക്കുമ്പോ ഞാൻ കഴക്കൂട്ടം പറയും. കറക്റ്റ് കഴക്കൂട്ടമല്ല, ഇൻഫോസിസിന്റെ അടുത്താണ്. നമ്മളെ ഈ സ്ഥലത്തിന്റെ പ്രോപ്പർ ആയിട്ട് പറയുന്നത് പുല്ലുകാട് എന്നാണ്. പുല്ലുകാട് എന്ന് പറഞ്ഞാൽ ആർക്കും അറിഞ്ഞൂടാ. അടുത്തത് പ്രിജി അനിൽ. പ്രിജി അനിൽ ചോദിച്ചിരിക്കണത്, കുത്തിയിരിപ്പ് ചോദ്യം വേണ്ട, വീഡിയോ കാണുന്നത് പോലെ നല്ലതായിട്ട് കാണാനാണ് ഇഷ്ടം. അമ്മായി അമ്മയെ സഹായിക്കുന്ന മരുമകളും മരുമകളെ സഹായിക്കുന്ന അമ്മായി അമ്മയും സൂപ്പറാ കേട്ടോ അമ്മ.
ആ, സൂപ്പർ.
അപ്പൊ ഇതൊക്കെ ഫേസ്ബുക്കിലൊക്കെ വന്നതാണ്. അടുത്തിനി അമ്മേടെ മനസ്സിലുള്ള എന്നെ പറ്റിയുള്ള അഭിപ്രായമാണ് അവർ ചോദിക്കുന്നത്. അപ്പൊ അമ്മ പറഞ്ഞോണം. അപ്പൊ ഇനി യൂട്യൂബിൽ നിന്ന് എടുക്കട്ടെ. കുറെ ദിവസമായിട്ടാ ഇത് ഇട്ടിട്ട്, അപ്പോഴും അമ്മ ഇല്ലായിരുന്നു ഇവിടെ, അതുകൊണ്ടാണ് ഇതിന്റെ മറുപടി ഒന്നും പറയാതിരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ എളുപ്പം വരും അമ്മ.
അമ്മയ്ക്ക് മരുമകളെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? പറ
മരുമകളെ മരുമകളെ കുറിച്ചുള്ള അഭിപ്രായം എന്ന് പറയണത് മരു മരുമകള് നല്ല ചുണയും തൻ്റെടവും നല്ല ഉള്ള മരുമകളാണ്.
അമ്മ, അതിൽ നോക്കി പറ.
എല്ലാത്തിനും മുന്നിട്ട് നിൽക്കുന്നുണ്ട്. എന്ത് കാര്യത്തിനും ചെയ്യാനും എടുക്കാനും താല്പര്യമാണ്. ആഹാരങ്ങളായാലും എല്ലാം നല്ല ഇതായിട്ട് ചെയ്യുന്നുണ്ട്.
ആഹാരം കഴിക്കണതാണ്.
ആഹാരം കഴിക്കണതും വളരെ നല്ലതാണ്. നല്ലതുപോലെ
അല്ല, അമ്മ ആഹാരം ഉണ്ടാക്കണല്ലേ പറഞ്ഞ, ശരിക്കും ആഹാരം കഴിക്കാനാണ് നല്ലത്.
ആഹാരം ഉണ്ടാക്കണത് ആഹാരം ഉണ്ടാക്കും, നല്ലതുപോലെ ഉണ്ടാക്കും, നല്ല ഇതാണ്. ആദ്യമൊക്കെ ഞാനാണ് അടുക്കളയിൽ കയറി എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ ഞാൻ പോണ്ട, അവള് തന്നെ അതെല്ലാം നല്ലതുപോലെ കൈകാര്യം ചെയ്യും.
അടുത്ത് അത് അത് ചോദിച്ചിരിക്കുന്ന ആളുടെ പേരില്ല. രണ്ടാമത്തത് ലതികാദേവി. ഇപ്പോൾ ഈ ചോദ്യത്തിന് പ്രസക്തിയില്ല, കാരണം കുറെ വർഷമായല്ലോ മാരേജ് കഴിഞ്ഞിട്ട്, പരസ്പരം മനസ്സിലാക്കി കാണുമല്ലോ. എന്റെ ചോദ്യം, മാരേജ് കഴിഞ്ഞ സമയത്ത് അമ്മയ്ക്ക് നിജിയിൽ ഇഷ്ടമല്ലാത്തത് എന്തായിരുന്നു? തിരിച്ചു അമ്മ ഇപ്പോഴത്തെ കാര്യമല്ല, കല്യാണം കഴിഞ്ഞ സമയത്ത് അമ്മയ്ക്ക് എന്റെ അടുത്ത് ഇഷ്ടമല്ലായിരുന്ന കാര്യം എന്തിനായിരുന്നെന്നും എനിക്ക് അമ്മയുടെ അടുത്ത് ഇഷ്ടമല്ലാത്ത കാര്യമാണ് അവർ ചോദിച്ചിരിക്കുന്നത്.
അതെന്താ അങ്ങനെ ഒരു ഇഷ്ടക്കേടൊന്നും ഇല്ലായിരുന്നു ആ സമയത്ത്. നല്ലത് നല്ല ഇത് തന്നെ പോയത്, വേറെ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല.
നമ്മൾ അങ്ങനെ എല്ലായിടത്തെയും പോലെ നമ്മൾ വഴക്കൊക്കെ ഉണ്ടാവും, ഞാനും അമ്മ അങ്ങനെ നമ്മൾ അങ്ങനെ നിന്നിട്ടൊന്നുമില്ല.
ആ വഴക്കുണ്ടാവുമെങ്കിലും അതൊക്കെ അങ്ങ് മാറി തിരിഞ്ഞു പോവും, അല്ലാതെ വേറെ ഒന്നുമില്ല.
അങ്ങനെ വേറെ വലിയ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇല്ല.
കുറെ കല്യാണം കഴിഞ്ഞ സമയത്തുള്ള കാര്യമൊന്നും ഓർമ്മ പോലും ഇല്ല കേട്ടോ, അപ്പോഴെന്തൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന്. അങ്ങനെ വേറെ കുഴപ്പമൊന്നുമില്ലേ. ആ പിന്നെ അടുത്ത് മിനി മണിലാൽ, അമ്മയും മകളുമാണ്. Thank you. അമ്മ അടുത്തത് തൃഷ വിശ്വംഭരൻ, ബെസ്റ്റ് കുക്ക് ആരാ? ഞാനാണ് അമ്മയാണ് ബെസ്റ്റ് കുക്ക് എന്നാണ് ചോദിക്കുന്നത്. ആരമ്മ?
അത് ഞാനായിരുന്നു ആദ്യം എല്ലാവർക്കും നല്ല എല്ലാം ചെയ്തോണ്ടിരുന്നത്. ഇപ്പൊ അവള് തന്നെ അതിനെപ്പറ്റി എല്ലാം ചെയ്യുന്നത്, വേറെ ഇതില്ല, എല്ലാം വെക്കുന്നത് എടുക്കണത്. പിന്നെ ആദ്യമായിട്ട് വന്ന സമയത്ത് വെക്കാൻ മരിച്ചിനി അടുപ്പിൽ വെച്ചപ്പോഴത്തേക്ക് അത് വെള്ളം പഠിക്കാതെ ഉടച്ചിറക്കി വെച്ച് വേവിച്ച്. അപ്പൊ അതെന്താ നേരത്തെ പറഞ്ഞൂടമ്മന്ന് പറഞ്ഞ്, അതിന് കുഴപ്പമൊന്നുമില്ല, പോട്ടെ അറിഞ്ഞൂടാത്തത് കൊണ്ടാണല്ലോ എന്ന് ഞാൻ പറഞ്ഞു. അതിന് വേറെ ഒന്നുമില്ല,
അത് അമ്മ ഇപ്പോഴും പറയും കേട്ടോ, ഇന്നും പറഞ്ഞതേ ഉള്ളൂ. ഞാൻ മരിച്ചിനി വെച്ച സമയത്ത്, ഈ നമ്മള് കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഒന്നും അറിഞ്ഞൂടല്ലോ, ഒരു കാര്യം
എല്ലാം പഠിപ്പിച്ചാണ് എടുത്തത്, ഒരു വക അറിഞ്ഞൂടാ. ഇപ്പൊ എല്ലാം നല്ലതുപോലെ ചെയ്യും. എല്ലാം ഇറച്ചിയൊക്കെ വെക്കാൻ നല്ല ഇതാണ്. ഞാൻ ഇറച്ചിയൊന്നും വെക്കാൻ പോവില്ല, അത് തന്നെ ചെയ്യണം.
നമ്മള് കല്യാണം കഴിയണത് വരെ അടുക്കളയിൽ അങ്ങനെ കേറൂലല്ലോ, അമ്മയല്ലേ എല്ലാം ചെയ്യണത്. അപ്പൊ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് എനിക്കൊന്നും അറിഞ്ഞൂടാ. ഒരിക്കൽ മരിച്ചിനി വെച്ചതാണ് അമ്മ പറയണത്. അമ്മ ഇന്നും പറഞ്ഞതേ ഉള്ളൂ, എന്നെ അത് പറഞ്ഞ് കളിയാക്കിയതാണ്. മരിച്ചിനി വെച്ചപ്പോ ആദ്യത്തെ വെള്ളം വടിച്ച് കളയണമായിരുന്നല്ലോ മരിച്ചിനി, എനിക്കത് അറിഞ്ഞൂടായിരുന്നു.
അപ്പൊ അതുപോലെ തന്നെ ഞാൻ ആദ്യത്തെ വെള്ളം വടിച്ച് കളയാതെ മരച്ചിനി എല്ലാം ഉടച്ച് ഉടച്ചിറക്കി വെച്ച് അമ്മ പിന്നെയാണ് അമ്മ ചോദിച്ചത്, ഇത് ആ- വടിച്ച് കളഞ്ഞാന്ന് ചോദിച്ചപ്പോഴും അയ്യോ അങ്ങനെ ഒരു സംഭവം അങ്ങനെ ഒരു സമ്പ്രദായം ഉള്ളതായിട്ട് എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
ഓടച്ചിറക്കി വെച്ച്
അതുപോലെ തന്നെ അല്ലേ അമ്മ ചോറ്റയെല്ലാം എടുത്തിട്ട്
കലം എടുത്ത് വടിച്ചതും കലം അങ്ങ് വീഴുന്നു തറയിൽ വീണ്
കാലം വ- വടിച്ചതല്ല, വടിച്ചിട്ട് ചോറ് ഇറക്കി അങ്ങോട്ട് പോകാൻ കയ്യിൽ നിന്ന് ചോറ്റുകല അതോടെ വന്നങ്ങ് താഴെ വീണ് അത് മൊത്തം.
ചോറിറക്കി താഴെ വീണ്.
അതുപോലെ തന്നെ മറ്റേ ഒരു ഒരു അരക്കണ കല്ല്
അരകണ അരകല്ലിന്റെ അമ്മി കുഴയി തറ അതിൽ തല്ലി ആടി തറയിലോട്ട് പൊട്ടിച്ചിട്ടിട്ട് വല്ല ദോഷം ഉണ്ടാകും. പൊട്ടിച്ചിട്ട് ഇനി എന്താന്ന് പറയാ, ദോഷമൊന്നുമില്ല, ആ പോട്ടെന്ന് പറഞ്ഞു. ഇനി അതിൽ പിന്നെ ഒന്നും പറയാനില്ല.
എന്നൊന്നും ഒരു ക- നമുക്കിതില് പരിചയമില്ലല്ലോ, അടുക്കള കയറിയുള്ള പരിചയമില്ലല്ലോ. അപ്പൊ കൊറേ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അച്ഛൻ, ഇവിടുത്തെ അച്ഛൻ ഒരിക്കൽ ജ്യൂസ് അടിച്ചുകൊണ്ട് കൊടുത്തു. അച്ഛൻ നാരങ്ങ വെള്ളം വേണോന്ന് പറഞ്ഞു.
ഇത്
അപ്പൊ ലെമൺ ജ്യൂസ് അടിച്ചുകൊണ്ട് കൊടുത്തു. എന്തോ അച്ഛൻ ഇങ്ങനെ കുടിച്ചിട്ട് ഛ് ഇങ്ങനെ ആക്കിയത് മാത്രം ഓർമ്മയുണ്ട്.
അറിഞ്ഞൂടാ.
ഇപ്പൊ പിന്നെ കുഴപ്പമില്ല.
ഇന്നല്ല നല്ല ഇതാണ് ഷാർജയൊക്കെ അടിക്കാനും എല്ലാത്തിനും നല്ല ഇത് നല്ല കഴിവും.
അയ്യോ ക്വസ്റ്റ്യൻ എടുത്ത് നോക്കട്ടെ. ഉം, പിന്നെ Malu eight four four hi ചേച്ചി എന്നേ ഉള്ളൂ. ഹായ് മാളു. അടുത്ത അശ്വതി, ആ, ഹായ് ചേച്ചി. അപ്പൊ ഹായ് അശ്വതി. അടുത്തത് അനു അനു രഞ്ജിത്ത്, അനു രഞ്ജിത്ത്, അതും ചേച്ചി എന്ന് മാത്രം. അടുത്ത പത്മ നിജി ഹായ്. അടുത്ത ആ, അർച്ചന നായർ, ഞാൻ ന്യൂ സബ്സ്ക്രൈബർ ആണ്. അമ്മയ്ക്ക് നിജിയുടെ എന്ത് സ്വഭാവമാണ് ഇഷ്ടമില്ലാത്തത്? അതുപോലെ തന്നെ നിജിക്ക് അമ്മയുടെ ഇഷ്ടമല്ലാത്ത സ്വഭാവം. ചുമ്മാ ചോദിച്ച ചോദിച്ചതാണേ. നിജിനെയും കുടുംബത്തിനെയും ഒരുപാട് ഇഷ് ഒരുപാട് ഇഷ്ടമാണ്. I love you, I love you കേശുക്കുട്ട. പറയാമ്മ, ഏത് സ്വഭാവമാണ് അമ്മയ്ക്ക് ഇഷ്ടമല്ലാത്ത? അമ്മ ധൈര്യമായിട്ട് പറഞ്ഞു, കുഴപ്പമില്ല.
എന്തൊരു സ്വഭാവത്തിന്റെ ഇത്.
എന്റെ സ്വഭാവത്തിൽ അമ്മയ്ക്ക് ഇഷ്ടമല്ലാത്തത്, അതുപോലെ തന്നെ നിജിക്ക് അമ്മയുടെ സ്വഭാവത്തിൽ ഇഷ്ടമല്ലാത്തത്. എന്റെ സ്വഭാവത്തിൽ അമ്മയ്ക്ക് ഇഷ്ടമല്ലാത്തത്.
ചില സമയത്ത് എന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്താകുമ്പോ എന്തെങ്കിലും വൃത്തിയില്ലാതെയൊക്കെ കിടക്കുമ്പോ ഞാൻ വഴക്ക് പറയും. തൂക്കം അത് അടുക്കളയിൽ ചിട്ടയില്ലെങ്കിൽ അത് വഴക്ക് പറയും. അപ്പൊ അതിലൊക്കെ ഇഷ്ടക്കേട് വരും. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ചെയ്തെന്തിന് ഇത് ചെയ്തൂടെ എന്ന് ചോദിക്കും.
ഉം. ഇത്രയേ ഉള്ളൂ അമ്മ ഇഷ്ടമല്ലാത്തത്. അടുത്ത് എനിക്ക് അമ്മയുടെ സ്വഭാവത്തിൽ ഇഷ്ടമല്ലാത്തത്. എനിക്ക് അമ്മയുടെ സ്വഭാവത്തിൽ ഇഷ്ടമല്ലാത്തത് എന്തിട്ടെന്ന് ചോദിച്ചാ, അമ്മയുടെ സ്വഭാവത്തിൽ ഇഷ്ടമല്ലാത്തത് എന്തിനാണെന്ന് വെച്ചാൽ മിക്കവാറും അടുക്കളയിൽ കയറുമ്പോഴാണല്ലേ ഈ പ്രശ്നങ്ങള്. എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴ് അമ്മ ഇങ്ങനെ നോക്കി നിന്നിട്ട് പറയും, ഞാൻ ഉപ്പിട്ടില്ലേ, മുളകിട്ടില്ലേ, നമ്മളത് ഇടാൻ വരണതേ ഉള്ളായിരിക്കും, എന്നാലും അമ്മയ്ക്കെല്ലാം വെപ്രാളമാണ്. അതുപോലെ തന്നെ ആഹാരം വെക്കേണ്ടതാണെങ്കിലും നമ്മൾ കുറച്ച് വെക്കാന്ന് പറഞ്ഞാലും അമ്മയ്ക്ക് പറ്റൂല. അമ്മ പറയാ, ആ തികയൂല, തികയോ എന്തോ തികയോ എന്തോ, അമ്മയ്ക്ക് എല്ലാം ഒരു വെപ്രാളമാണ്. അത് കേക്ക അത് അതിനാണ് ഞാനും അമ്മയും തമ്മിൽ ഉടക്കണേ.
അത്
അമ്മ അത്ര മതി. അപ്പൊ നമ്മ ആ തികയൂല, അമ്മയ്ക്ക് എല്ലാം ഒരു വെപ്രാളമാണ്.
അതാണ് അമ്മയുടെ സ്വഭാവം. അടുത്ത ചേച്ചി ശ്രീദേവി അമ്മു എനിക്ക് മിക്കവാറും മെസ്സേജ് അയക്കണ കൊച്ചാണ്. ചേച്ചി യൂട്യൂബ് ചാനൽ തുടങ്ങിയത് ഇഷ്ടമാണോ? രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ട്. അതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഞാൻ ചേച്ചി യൂട്യൂബ് ചാനൽ തുടങ്ങിയത് ഇഷ്ടമാണോ എന്നാണ്.
ഉം. ആ, ആദ്യ സമയത്തൊക്കെ എനിക്ക് ചെറിയ ഇതുണ്ടായിരുന്നു, എന്ത് ഇതൊക്കെയാണെന്ന് വഴക്ക് പറഞ്ഞു. ഇപ്പോഴെനിക്ക് ഭയങ്കര താല്പര്യമാണ് അത് ഇഷ്ടം എന്ത് ചെയ്യാൻ പറയും.
അതെ, ഞാൻ ആദ്യമായിട്ട് അപ്പോഴമ്മ യൂട്യൂബൊന്നും അങ്ങനെ കാണൂലായിരുന്നു.
കാണൂല,
അമ്മയ്ക്ക് ഇതിനെ പറ്റി അറിഞ്ഞൂടാ, യൂട്യൂബിന്റെ കാര്യങ്ങളെ അമ്മയ്ക്ക് അറിഞ്ഞൂടാ. അപ്പൊ ഞങ്ങൾ നമ്മൾ തന്നെ എന്തെങ്കിലുമൊക്കെ വീഡിയോ കണ്ടിട്ട് ഭയങ്കര കുക്ക് ചെയ്യണ കാര്യമൊക്കെ പറയുമ്പോഴും അമ്മ പറയും ആ അതിൽ അങ്ങനെയൊക്കെ പലതും കാണിക്കുമെന്ന് പറയും.
ഞാൻ വഴക്ക് പറയും,
ഇന്നിപ്പോ അമ്മയാണ് ഓരോ റെസിപ്പികൾ ഓരോന്ന് കണ്ടിട്ട് എന്റെ അടുത്ത് കൊണ്ട് പറയും, അപ്പൊ നമുക്ക് അങ്ങനെ ചെയ്യാന്ന്.
പറഞ്ഞു
അപ്പൊ കേശു കുഞ്ഞായിരുന്ന സമയത്താണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പൊ ഞാൻ ഇതിന് കുറെ സമയം ഇതിനായിട്ടിരിക്കണമല്ലോ. അപ്പൊ ഇരിക്കുമ്പോഴൊക്കെ അമ്മയ്ക്ക് ദേഷ്യം വരും.
അപ്പൊ അത് ദേഷ്യം വരും.
അമ്മ പറയും, കൊച്ചിന് പാല് കൊടുക്കാറില്ല, കൊച്ചിന് കുറുക്ക് കൊടുത്തില്ല, നീ അത് ഫോൺ തന്നെ നോക്കിക്കൊണ്ടിരിക്കണം.
അപ്പൊ ഞാൻ വഴക്ക് പറ ആ
അന്ന് അമ്മയ്ക്ക് അറിഞ്ഞൂടാ ഇതിന്റെ കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നെന്ന്. പിന്നെ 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 അമ്മ എന്റെ വീഡിയോകളൊക്കെ കണ്ട് തുടങ്ങിയൊക്കെ വന്നപ്പോഴാണ് അമ്മ എന്റെ ചാനലാണ് ആദ്യമായിട്ട്. അമ്മ അങ്ങനെ ചാനലൊന്നും കണ്ടിട്ടില്ല. അമ്മ ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ കാണുന്നതും എന്റെ <laughs> വീഡിയോ ആണ്. ഇപ്പൊ അമ്മയ്ക്ക് ഒരുപാട് ചാനലുകൾ അമ്മ കാണും. മിക്കവാറും നമ്മളിപ്പോ ഫോൺ ടി വിയിലൊക്കെ ഇട്ടാണ് കാണുന്നത്. അപ്പം ഇപ്പൊ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതല്ലേ പറഞ്ഞത്, പണ്ട് നമ്മളെ വഴക്ക് പറഞ്ഞുകൊണ്ടിരുന്നവർക്ക് ഇപ്പൊ ഫോൺ ഇല്ലാതെ അവർക്ക് ഒരു സമയം നിൽക്കാൻ പറ്റൂല. ഇപ്പൊ അതുകൊണ്ട് നല്ല ഇഷ്ടമാണ് അമ്മയ്ക്ക്. അടുത്ത്, രണ്ട് പെൺമക്കളാണല്ലോ അമ്മയ്ക്ക്, അതുപോലെയാണോ ചേച്ചിയോട് അമ്മയ്ക്ക് സ്നേഹം? പറയാമോ?
ഓ മക്കളോട് ഉള്ള കണക്ക് സ്നേഹം അവളോടത്തും എനിക്കുണ്ട്. അപ്പൊ അവള് പറയും അതല്ല, എന്തെങ്കിലും ഞാൻ വഴക്ക് പറയും പറയും അമ്മേടെ പെൺമക്കള് അല്ല ഞാൻ വേറെയാണ് എന്ന് പറയും. അപ്പൊ ഞാൻ പറയും എടി അങ്ങനെ പറയല്ലേ, എനിക്കത് പ്രയാസം ഉണ്ടാവും, നിന്റെ കൂടി ആ സ്നേഹം എനിക്കുണ്ട് എന്ന് ഞാൻ പറയും.
നമ്മൾ ഉടക്കുമ്പോഴത്തേക്കും ഞാൻ പറയും, ജയിക്കാൻ വേണ്ടി ഞാൻ പറയണതാണ്.
ഉടക്കം.
ഞാൻ പറയും അമ്മയ്ക്ക് അമ്മയുടെ പെൺമക്കളെ അടുത്താണ് ഇഷ്ടം, എന്റെ അടുത്ത് ഇഷ്ടമല്ലെന്ന് പറയും. ഞാൻ വീഡിയോ കാണാൻ തുടങ്ങിയിട്ട് കുറെ നാളായി. നിങ്ങളെ രണ്ടുപേരെയും കണ്ടിട്ട് വലിയ പ്രശ്നമൊന്നും തോന്നി തോന്നിയില്ല. പ്രശ്നങ്ങളില്ലാത്ത വീടുകളില്ല. മരുമകൾ നല്ലതായതുകൊണ്ടല്ലേ നാത്തൂന്മാർ വീട്ടിൽ വന്ന് നിൽക്കുന്നതും അവരുടെ മക്കൾ വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ നോക്കുന്നതും, അല്ലേ അമ്മ?
ഉം.
ഏ ഞാൻ നല്ലതായോണ്ടല്ലേ എന്ന്.
ആ ആ നല്ല ഇത് തന്നെ മക്കളെ പോലെ തന്നെ അവള് നോക്കണത്. ഭയങ്കര ഇഷ്ടമാണ് മക്കളെ. ചെറുമ ഓ പിന്നെ നാത്തൂമാരെ മക്കളെ മക്കളോട് എല്ലാം മക്കളെ എന്ന് വിളി ഭയങ്കര സ്നേഹം തന്നെ. അതിലൊന്നും പറയാൻ പറ്റൂല.
ഇന്നത്തെ കാലത്ത് ഇതൊക്കെ കാണുന്നത് തന്നെ അപൂർവമാണ്. q and A ആയതുകൊണ്ട് ഞാനും ചോദ്യം ചോദിച്ചു. അടുത്ത് മിനി മണിൽ മിനി മണിലാൽ, അതല്ലേ നേരത്തെയും ചോദിച്ചത്? മിനി മണിലാൽ വേറെ നേരത്തെ എന്തൊരു ചോദിച്ചില്ലേ? അമ്മയും മകളുമാണ് എന്ന് പറഞ്ഞ ആള് തന്നെ കേട്ടോ. വീണ്ടും അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ആ പെങ്ങളുടെ മക്കളെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ അറിയാം നിജിയുടെ നാത്തൂന്മാരോട് നിജിയുടെ നാത്തൂന്മാരോട് എങ്ങനെയാണെന്ന്. സ്വന്തം മക്കളെ പോലെ തന്നെ അവരെയും കാണുന്നു, അല്ലേ അമ്മ?
ഓ തന്നെ.
ഇതിന്റെ മറുപടിയാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. അത് എന്റെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തായിരുന്നു അനന്ത് അനന്തുവിനെ പ്രസവിച്ചല്ലേ, അനന്തുവിനെ പ്രസവിച്ച ആറ് അനന്തുവിന് ചോറ് കൊടുത്തില്ല, അപ്പോഴായിരുന്നു നമ്മളെ കല്യാണം.
കല്യാണം.
അപ്പൊ നമ്മളെ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് അനന്തുവിനെ കൊണ്ട് ചോറ് കൊടുക്കാനൊക്കെ പോയത്. അപ്പൊ ഞാനും അനന്തും ഒരുമിച്ചായിരുന്നു അവരെ ഫാമിലിയിൽ വന്നത് തന്നെ. അപ്പൊ അന്ന് തൊട്ട് അനന്തുക്കുട്ടനും ഞാനുമായിട്ട് ഭയങ്കര സ്നേഹമാണ്.
ആ.
അനന്തുവിന് ഇപ്പോഴും അങ്ങനെ തന്നെ എൻ്റെ അടുത്ത്. അപ്പൊ അവരൊക്കെ പറയും, എടാ അവളെ വലുതാകുമ്പോ അവള് പറയുന്നു എന്നെ വന്നിങ്ങനെ അടിക്കുകയും പിടിക്കുകയും എപ്പോഴും അവ അങ്ങനെയാണ് എൻ്റെ അടുത്ത് ഭയങ്കര ഇതായിട്ടാണ്. എനിക്കും അങ്ങോട്ട് അങ്ങനെ തന്നെ. പിന്നെ കല്യാണം കഴിഞ്ഞ് കുറച്ച് നാള് കഴിഞ്ഞപ്പോഴാണ്, ഒരു മാസം എന്തിനാ ഏപ്രിൽ മെയ് ജൂൺ അല്ല നാലഞ്ച് മാസം കഴിഞ്ഞപ്പോഴാണ് പിന്നെ കണ്ണനെ പ്രസവിച്ചത്.
ഉം. ഓ.
നന്ദു അപ്പൊ ഒരു കൊച്ചായിരുന്നു. ഇപ്പൊ അവള് ഡിഗ്രിക്കാരിയായില്ലേ. എന്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് നന്ദു ഒരു കൊച്ചാളായിരുന്നു. അപ്പൊ അവര് വന്ന പിള്ളേര് വന്ന ഞാൻ കൂടുതൽ അവരുടെ കൂടെ ആയിരിക്കും. അയ്യോ, അടുത്ത ക്വസ്റ്റ്യൻ പോയി. അടുത്ത പ്രിയ സുഭാഷ്, കുഞ്ഞുങ്ങൾ ഉണ്ടാവാൻ വൈകിയപ്പോൾ അമ്മയ്ക്ക് നിജിയോട് ദേഷ്യം ഉണ്ടായിട്ടുണ്ടോ? പോസിറ്റീവായിട്ട് എടുക്കണേന്ന് പറയാം. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല കേട്ടോ. നമ്മളെ
പോസിറ്റീവ് ആയിട്ട് തന്നെ എടുത്തത്. അങ്ങനെ ഒരു പ്രയാസങ്ങളും ഇല്ല.
അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും അത് ഞാൻ പറയാം, അമ്മ പറയണേക്കാളും ഞാൻ പറയാം. അതിനെ സംബന്ധിച്ച് ഒരു കാര്യം പോലും അമ്മ പറഞ്ഞിട്ടേ ഇല്ല ഇതുവരെ. അത് സത്യസന്ധമായിട്ട് പറയണ. അങ്ങനെ ഒരു വിഷയം അമ്മയായിരുന്നാലും അങ്ങനെ തന്നെ, ഇവിടുത്തെ അച്ഛനായിരുന്നാലും അങ്ങനെ തന്നെ, നാത്തൂമാരായാലും അങ്ങനെ തന്നെ. അവരാരും താമസിച്ചപ്പോഴെല്ലാം എന്റെ കുഴപ്പമായിരുന്നു.
അതിനെപ്പറ്റി ഒരു അഭിപ്രായം
അപ്പോഴ് അവർക്ക് അവർക്കറിയാം എന്റെ പ്രശ്നം കൊണ്ടാണെന്ന്.
ആ
പക്ഷെ അതിനെപ്പറ്റി ഇന്ന് ഈ നിമിഷം വരെയും ഒരു സംസാരവും ഉണ്ടായിട്ടില്ല.
ഞങ്ങൾ അങ്ങനെ ഒരു സംസാരമോ വഴക്കോ ഒന്നുമില്ല.
ഒരു കാര്യങ്ങൾ അതിന് അല്ലാതെയൊക്കെ നമ്മൾ വഴക്കുണ്ടായിട്ടുണ്ട്, നമ്മൾ പിണങ്ങിയിട്ടുണ്ട്, അതെല്ലായിടത്തും ഉള്ളത് പോലെയല്ല. അല്ലെങ്കിൽ പിന്നെ ബാക്കിയെല്ലാം അഭിനയമായി പോകില്ലേ. നമ്മൾ വഴക്കുണ്ടാക്കും, പിണങ്ങും, വീണ്ടും ഒരുമിക്കും, എപ്പോഴും അങ്ങനെ തന്നെ. അല്ലാതെ ഈ ഒരു സംഭവത്തിനെ പറ്റി ഈ നിമിഷം വരെ നമ്മൾ തമ്മിൽ വഴക്കുണ്ടായിട്ടേ ഇല്ല. അമ്മ ഇപ്പൊ കണ്ണാടി വെക്കാൻ പോയി. അമ്മയ്ക്ക് കണ്ണാടി വെക്കാതിരിക്കുമ്പോ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞതല്ലേ ഉള്ളൂ. അതുമല്ല കുഴപ്പമില്ല, വേണേ വെച്ചോ.
കണ്ണാടി എടുക്കട്ടെ, കണ്ണാടി എടു-
ലൈറ്റ് ആ ലൈറ്റ് തൊട്ട് അടിക്കണം അമ്മ. അപ്പൊ ഈ ലൈറ്റും കൂടെ വെച്ചിരിക്കണത് കൊണ്ട്
ഉം.
അമ്മയ്ക്ക് ലൈറ്റ്. ക്യാഷ് ഇവിടെ കിടന്ന് ഉറങ്ങിയാണ് കേട്ടാ. ഇതാ കേശു ഇവിടെ നല്ല ഉറക്കം. കേശു ഉറങ്ങണ സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഇനി ഇവിടെ കിടന്ന ഒരു മേളമായിരിക്കും. പിന്നെ അമ്മേനെ അമ്മ ഇങ്ങനെ ഇരിക്കുമ്പോ പറയും, ഞാൻ കണ്ണാടി വെക്കുമ്പോ പറയും മൊണ്ടിക്കാലിയെ പോലെ ഇരിക്കണം. അമ്മേനെ കേശു വിളിക്കുന്ന മൊണ്ടിക്കാലി എന്താണ്. അമ്മ ഇങ്ങനെ കാല് ഇങ്ങനെ കാല് നല്ല വേദനയാണ് അമ്മയ്ക്ക്. അപ്പൊ അമ്മ ഇങ്ങനെ കാല് ഇങ്ങനെ നീക്കി നീക്കി നടക്കുമ്പോൾ ദിവ്യ ചേച്ചി പറഞ്ഞു കൊടുത്ത പേരാണ് മൊണ്ടിക്കാലി എന്ന് വിളിക്കാനായിട്ട്, ഇളയനാത്ത്.
അയ്യോ, ആ. പിന്നെ അടുത്തത് അതും പേരില്ല, യൂസർ എന്ന് വരുമല്ലോ, അങ്ങനെയുള്ളൂ. അമ്മയ്ക്ക് എത്ര മക്കളാണ് പറയാമോ?
മൂന്ന് പേര്, മൂന്ന് മക്കള്, ഒരു ഒരു മോനും രണ്ട് മോളും.
അമ്മയ്ക്ക് മൂന്ന് മക്കളാണ്. മൂത്തതാണ് ചേട്ടൻ, രണ്ട് രണ്ട് അനിയത്തിമാരാണ്.
മോ
അങ്ങനെയാണ് അമ്മേരെ മക്കൾ. അമ്മ അതില് അതിലൊരു കഥയുണ്ട്. അമ്മേരെ ആൾക്കാർക്കെല്ലാം രണ്ട് മക്കളേ ഉള്ളൂ, അമ്മയ്ക്ക് മാത്രം മൂന്ന്.
എനിക്ക് മൂന്ന്.
അപ്പോഴമ്മ പറയണേക്കെ ഇവര് രണ്ടുപേരും ചേട്ടനായിരുന്നാലും രമ്യ ചേച്ചി ആയിരുന്നാലും ഒത്തിരിയേ ഉണ്ടായിരുന്നോളൂ എന്നല്ലേ അമ്മ?
ഉം.
എന്നും അസുഖമാണ്. അപ്പോഴിതിനെയൊക്കെ കിട്ടുമോന്ന് പോലും ഉറപ്പില്ലാത്തത് കൊണ്ടാണ് മൂന്നാമത്.
ഇല്ല, മൂന്നാമത് പ്രസവിച്ചത്. അത് നല്ല ഒത്തോലായിരുന്നു, വലിയ വണ്ണവും നല്ല ഇതായിരുന്നു.
അപ്പൊ ദിവ്യ ചേച്ചീനെ ഇളയനാഥുനെ പ്രസവിച്ച സമയത്ത് അമ്മ പറയും ഭയങ്കര വണ്ണമൊക്കെ ആയിരുന്നു എന്ന്. ഇവര് രണ്ടുപേരും അങ്ങനെയല്ലെന്ന്. പക്ഷെ ഇവര് എത്ര വയസ്സിന്റെ വ്യത്യാസം? ഒരു വയസ്സ്, ഒന്നര വയസ്സിന്റെ അല്ലേ?
മറ്റേ ആ രണ്ടു വയസ്സിന് അവർ രണ്ടുപേരും, ഇവര് മൂന്ന് വയസ്സിന്.
അവര് രണ്ട്
രമ്യയും ദിവ്യയും മൂന്ന് വയസ്സ്.
ചേട്ടനും രമ്യ ചേച്ചിയും തമ്മിൽ രണ്ട് വയസ്സിന്റെ വ്യത്യാസമേ ഉള്ളൂ. പക്ഷെ അമ്മ പറയും അവര് ഇരട്ടകളെ പോലെ ആയിരുന്നു, അസുഖം വന്നാലും ഒരുമിച്ച്.
ആ, രണ്ടുപേർക്ക് ഒത്തു വരും.
പിന്നെ അമ്മ കൊറേ പാടുപെട്ടിട്ടുണ്ട് വളർത്താനായിട്ട്. അമ്മ ഇപ്പോഴും പറയണേക്കെ ബാത്റൂമിൽ പോകുമ്പോഴും ഒരു കൂടെ കൊണ്ടുപോയി അവിടെ നിർത്തുമെന്ന്.
ആ, മോൻ ഒരുപാട് പാടുപെടുത്തി.
ചേട്ടൻ ഒരുപാട് പിന്നെ രമ്യ ചേച്ചിനെ എടുക്കാൻ സമ്മതിക്കൂല. അങ്ങനെ കൊറേയൊക്കെ പാടുപെട്ടിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ആയത്. അടുത്തത് ആ ചേട്ടന്റെ അച്ഛൻ മരിച്ചിട്ട് എത്ര വർഷമായിരുന്നു?
ഏഴ് വർഷം.
ഏഴ് വർഷമായല്ലേ? അച്ഛൻ മരിച്ചിട്ട് ഏഴ്,
ഏഴ് വർഷം ഈ ജനുവരി ഈ മാർച്ചിലാ.
അപ്പോഴ് ഏഴ് വർഷമാവും അച്ഛൻ മരിച്ചിട്ട്.
ഉം. ഏഴ് വർഷം.
ഞങ്ങൾ ഇവിടെ വീട് വെച്ച് ഇവിടെ വന്നതിന് ശേഷമാണ് അച്ഛൻ മരിച്ചത്. അപ്പൊ നമ്മൾ രണ്ടു വർഷം മുന്നേ വരെ ആണ്ടും കാര്യമൊക്കെ നടത്തിയിരുന്നു. പിന്നെ ഇപ്പൊ അങ്ങനെ പറയുമല്ലോ ഒരുപാട് നാൾ അങ്ങനെ നടത്താൻ പാടില്ല എന്നൊക്കെ പറയണത് കൊണ്ടാണ് ഇപ്പൊ നമ്മൾ അതിൽ ആണ്ടും കാര്യമൊന്നും നടത്താത്തത്. കേശുക്കുട്ടൻ കണ്ടിട്ട് പോലും ഇല്ല. എന്നിട്ട് ഇപ്പൊ പറയും അപ്പൂശൻ, ആ അച്ഛനെ അവർ നന്ദുവൊക്കെ വിളിക്കുന്ന അപ്പൂശൻ എന്നാണ്, അച്ചാച്ചനെന്നും അപ്പാപ്പനെന്നും അല്ല. അപ്പൊ അവര് പറഞ്ഞു പറഞ്ഞ് കേശു ഇപ്പൊ എന്തെങ്കിലും സാധനങ്ങൾ അച്ഛന് മറ്റേ ഐവറി പണിയായിരുന്നല്ലോ, ആ അച്ഛന് ഐവറി പണിയായിരുന്നു. പക്ഷെ അമ്മയ്ക്ക് അച്ഛൻ ഉണ്ടാക്കണ എന്തിനാണെന്ന്
ഒന്നും അറിഞ്ഞൂടാ.
ഈ കിളവിക്ക് അത് എന്തരാണെന്ന് പോലും അറിഞ്ഞൂടാ. നല്ലൊരു കലാകാരനായിരുന്നു അച്ഛൻ. പക്ഷെ എന്തിനാ അച്ഛന്റെ ഭാര്യ അച്ഛനെ മനസ്സിലാക്കിയില്ല. ഓരോന്നൊക്കെ ഞാൻ കൊറേയൊക്കെ കണ്ടിട്ടുള്ളു. അപ്പൊ അതിന് മുമ്പൊക്കെ അവര് പറയണേക്കെ ഒരു നടരാജ വിഗ്രഹമൊക്കെ ഉണ്ടാക്കി അതിന്റെ ഫോട്ടോ ഒക്കെ കണ്ടിട്ടുണ്ട്. നല്ല കിടിലനായിട്ട് അച്ഛൻ ഉണ്ടാക്കും എല്ലാ സംഭവങ്ങളും. തടിയിൽ ഞങ്ങളിവിടെ പൂജിക്കുന്ന കൃഷ്ണനൊക്കെ അച്ഛൻ ഉണ്ടാക്കിയതാണ്. അച്ഛൻ ഒരു സംഭവം ഉണ്ടാക്കുമ്പോ അത് എന്തിനാണെന്ന് ഇവർക്കറിഞ്ഞൂടാ എന്തിനാണ് ഉണ്ടാക്കുന്നത്. എല്ലാം അടിപൊളിയായിട്ട് ആ തടിയില് ഒരു തടി കഷ്ണം കൈ കിട്ടിയ അച്ഛൻ അത് പല രൂപങ്ങളാക്കി, ദൈവങ്ങളായിരുന്നാലും അങ്ങനെ
ഫുള്ള് അടിച്ച് പീഡ വരെ ഉറപ്പ്.
പല രൂപങ്ങളാക്കി അച്ഛൻ എടുക്കുമായിരുന്നു.
അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം ഇവരിൽ ആരെയാണ്? ഇവരിൽ ആരെയാണെന്ന് പറഞ്ഞാൽ അമ്മ എന്റെ മക്കളും എന്നെയും ആയിരിക്കും, അല്ല മക്കളിലും മരുമക്കളിലും ഒക്കെ ആയിരിക്കും. അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാണെന്ന് അതും യൂസർ അത് മാത്രമേ ഉള്ളൂ. ആരെയമ്മ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്റെ മോൻ്റെ കൂടി.
ഞാൻ വിചാരിച്ച അങ്ങനെ പറയുള്ളൂ ഏറ്റവും കൂടുതൽ. പിന്നെ അതുപോലെ നമ്മള് മരുമക്കള് വന്ന് കയറിയതിൽ എല്ലാവരുടെ പേരും ജായിലാണ് കേട്ടോ.
ഉം.
മൂത്ത രമേശിന്റെ ഹസ്ബൻഡിന്റെ പേര് ബിജു എന്നാണ്, ദിവ്യേച്ചിന്റെ ഹസ്ബൻഡിന്റെ പേര് ജയൻ എന്നാണ്, എന്റെ പേര് നിജി. നമ്മളെല്ലാം വന്നു കയറിയവരെല്ലാം ജായും കൊണ്ടാണ് വന്നത്. മരുമക്കളിൽ ആരെയമ്മ ഏറ്റവും ഇഷ്ടം?
അതെന്തിനു പറയാ, മൂന്ന് പേരും ഒന്നുപോലെ സ്നേഹം തന്നെ.
അടുത്ത് അയ്യോ അത് പോയി.
ചെറുക്കൻ കണ്ണിൽ അടിച്ചതിൽ പശവല്ലേ
രാവിലെ കേശു അമ്മേടെ കണ്ണിൽ വെച്ച് അടിച്ചു കൊടുത്തു.
ഓരോ കണ്ണ് അമ്മയുടെ തന്നെ എനിക്ക് കണ്ണിന്.
ദേഷ്യം വരുമ്പോ അത് ഓപ്പറേഷൻ ചെയ്ത കണ്ണായിരുന്നു. ദേഷ്യം വരുമ്പോ അവൻ ഇതാണ് സൂക്കേട് വെച്ച ഒറ്റ അടിയാണ്. അത് കഴിഞ്ഞിട്ടായിരിക്കും പിന്നീട് അവന് ബാക്കി കാര്യങ്ങള്.
ഉം.
പിന്നെ അടുത്തത്
തീർന്നാ?
ഇല്ല, ഒന്നുകൂടെ ഉണ്ട്. യൂട്യൂബ് ചാനലിനെ, നിജിയുടെ യൂട്യൂബ് ചാനലിനെ പറ്റിയുള്ള അമ്മയുടെ അഭിപ്രായം.
എല്ലാം നല്ല അഭിപ്രായം തന്നെ, നല്ലത് നല്ലതുപോലെ പോണു, നല്ല കാര്യങ്ങൾ തന്നെ എല്ലാം.
ഇപ്പൊ എവിടെയെങ്കിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് അമ്മേനെ, ഇപ്പൊ നമ്മൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബറൊക്കെ സംസാ സംസാരിക്കുമ്പോ അമ്മേനെ ചോദിക്കുമല്ലോ കൂടുതലും. ഇപ്പം ഓരോ കമന്റുകൾ ഓരോ അല്ല അമ്മേനെ പൊക്കിയൊക്കെ ഈ ഭയങ്കര സന്തോഷമാണ് അമ്മയ്ക്ക്. അമ്മ പിന്നെ തറയിലൊന്നും ആയിരിക്കൂല. ഇപ്പൊ അങ്ങനെ ഇത്രയല്ല ഫസ്റ്റ്. ഇപ്പൊ നമ്മള് അങ്ങനെ എല്ലാം നല്ലതായിട്ട് പോണം. ആദ്യമായിട്ട് ഈ പറഞ്ഞ പോലെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് അമ്മയ്ക്ക് അറിഞ്ഞുകൂടായിരുന്നു അതിനെപ്പറ്റി, എന്തിനാണ് ഏതാണ്. അമ്മയ്ക്കെന്ന് മാത്രമല്ല ഇവിടെ ചേട്ടനായിരുന്നാലും നമ്മള് ഇങ്ങനെ ചാനലുകൾ കണ്ടിട്ടൊക്കെയല്ലേ ഉള്ളൂ, അല്ലാതെ ഇതിന്റെ കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടല്ലോ. അപ്പൊ എപ്പോഴും ആ സമയത്തൊക്കെ എപ്പോഴും ഫോണിൽ നോക്കിയിരിക്കുമായിരുന്നു. അപ്പൊ അമ്മയ്ക്ക് ദേഷ്യം വരും, അതിപ്പോ ആർക്കായാലും വരുമല്ലോ. പക്ഷെ ഇപ്പൊ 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 അമ്മ എന്നെ ഇങ്ങോട്ട് പറയും, നമുക്ക് ആ ആ വീഡിയോയിൽ ഇത് ഇങ്ങനെ ഉണ്ടാക്കാം അത് ചെയ്യാന്ന്. കാരണം ഇപ്പൊ അറിയാലോ എല്ലാ വീഡിയോയിലും അമ്മയും ഉണ്ട്. അമ്മയ്ക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ അമ്മയ്ക്ക് മൂന്ന് മക്കളാണ്, ചേട്ടനാണ് ഏറ്റവും മൂത്തത്. അപ്പൊ വന്ന് കയറിയ ഇത് ഞാൻ മാത്രമേ ഉള്ളൂ, അല്ല അങ്ങനെയല്ല, പെണ്ണ് വന്ന് കയറിയതിൽ ഞാൻ മാത്രമേ ഉള്ളൂ അമ്മയ്ക്ക്, മരുമോൾ ഒരാളെ ഉള്ളൂ.
ഒരാള് മരുമകള്.
പിന്നെ നാത്തൂമാരെന്ന് പറഞ്ഞാല് ഒരു നാത്തൂൻ ഇവിടെ അടുത്ത് തന്നെ, ഞാൻ മറ്റേ ക്യു ആൻഡ് എയിലും പറഞ്ഞിട്ടുണ്ട്, മൺവിളയിലാണ് താമസിക്കുന്നത്. ഒരാള് കൊല്ലത്താണ്, കടയ്ക്കലാണ് ഒരാള് താമസിക്കുന്നത്. അപ്പൊ മൂത്ത നാത്തൂന് രണ്ട് മക്കളാണ്, ഇളയാക്ക് ഒരാള്. നമുക്കിതാ ഈ കിടക്കുന്നതാണ് നമ്മള്.
ഇത്രയൊക്കെ തന്നെ ഉള്ളു. അപ്പൊ ഇപ്പൊ മനസ്സിലായല്ലോ അമ്മയ്ക്ക് ക്യൂ ആൻഡ് എങ്ങനെ. അമ്മയ്ക്ക് ഭയങ്കര മടിയായിരുന്നു, ഈശ്വരാ ഞാൻ എന്തൊക്കെ പറയുമോ എന്തോ. രാവിലെ തൊട്ട് ഞാൻ പറയണം അമ്മ എടുക്കണ്ടേ, അമ്മയ്ക്ക് നാണക്കേടാ. അപ്പോൾ ഞാൻ എന്തൊരു പറയും, എനിക്ക് പറയാനൊന്നും അറിഞ്ഞൂടാ. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ഞാൻ ക്വസ്റ്റ്യനൊക്കെ അമ്മയ്ക്ക് നേരത്തെ വായിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴമ്മ പറയും ഇതിനൊക്കെ ഞാൻ എന്തോന്ന് മറുപടി പറയും. നമ്മള് ഇതൊക്കെ അമ്മയ്ക്ക് ആദ്യത്തെ അമ്മ ഇങ്ങനെ വീഡിയോ ഇങ്ങനെ ചെയ്തിട്ടെന്നുള്ള അല്ലാതെ ഇങ്ങനെ വന്നിരുന്ന് അമ്മ സംസാരിച്ചിട്ടൊന്നുമില്ലല്ലോ. പക്ഷെ ഇപ്പൊ അമ്മയ്ക്ക് കുറെ നാണക്കേടൊക്കെ മാറി. ആദ്യമൊക്കെ അമ്മയ്ക്ക് ഭയങ്കര ഒരു ഒരു ചമ്മലുണ്ടായിരുന്നു, നാണക്കേടുണ്ടായിരുന്നു. പിന്നെ ഇരിക്കുന്ന സമയത്ത് അമ്മ നൂറ് വട്ടം തുണികളൊക്കെ നോക്കും, ആക്കെ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്. നമ്മള് വീട്ടിൽ നിൽക്കുന്ന രീതിയിലല്ലേ. പക്ഷെ നമ്മളിത് വീഡിയോക്കായിട്ട് നമ്മൾ വേറെ ഒന്നും ചെയ്യണില്ലല്ലോ. നമ്മളെ വീട്ടിൽ എന്തോന്നാണോ അതാണ് നമ്മൾ ചെയ്യണത്. അപ്പൊ വീട്ടിൽ നിൽക്കുന്ന രീതിയിലൊക്കെ നിൽക്കുമ്പോ ചിലപ്പോ അമ്മയ്ക്ക് ഞാൻ ഈ ലൈറ്റ് ഓൺ ആക്കുമ്പോ അമ്മയ്ക്ക് അറിയാം, അമ്മ പെട്ടെന്ന് അങ്ങോട്ട് സാരിയൊക്കെ പിടിച്ച് പിടിച്ച് അമ്മയ്ക്ക് ഭയങ്കര വെപ്രാളമുള്ളു. അങ്ങനെയാണ്. അപ്പോ നമ്മളെ യൂട്യൂബ് ഇതുവരെ നല്ല രീതിയിൽ അങ്ങോട്ട് പോണുണ്ട്. ഇനി അങ്ങോട്ടും എല്ലാരും സപ്പോർട്ടും. ഭയങ്കര തുമ്മല്, തുമ്മി തുമ്മി തുമ്മിയാണ് ഇങ്ങനെ ആയത്. ഇനി എനിക്ക് മെസ്സഞ്ചറിൽ വന്നൊരു ക്വസ്റ്റ്യൻ ആണ്, ചേച്ചിയുടെ പെണ്ണ് കാണൽ എങ്ങനെയായിരുന്നു എന്ന് കേട്ടാ അമ്മ. എന്റെ പെണ്ണ് കാണലാണെങ്കിൽ അത് ഞാൻ ഞാൻ പറയാം.
ആ,
എന്റെ പെണ്ണ് കാണാനായിട്ട് ആദ്യം എന്നെ കാണാൻ വന്നത് ഇവിടുത്തെ അച്ഛനായിരുന്നു.
ആ.
കുറെ പേര് വന്നിട്ടാണ് അവസാനമാണ് ചേട്ടൻ വന്നത് കാണാനായിട്ട്. ആദ്യം ഇവിടുത്തെ അച്ഛനാണ് വന്നത്. അച്ഛൻ വന്നിട്ട് വേറെ ഒന്നും വേറെ ഒന്നും ഇല്ലല്ലേ. അന്ന് ഞാൻ ഇങ്ങനെയാണ് ഇരുന്നത്, ഉണങ്ങി.
ഉണങ്ങി. അയ്യോ, ഞാൻ പറഞ്ഞു, ഞാൻ പോയി വന്ന് കണ്ടെങ്കിൽ നടത്തൂലെന്ന് പറഞ്ഞു.
ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നാ.
എന്റെ ആ എനിക്കിഷ്ടമല്ലായിരുന്നു. എന്നുവെച്ചാ
ചേട്ടൻ നല്ല വണ്ണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്റെ പഴയ ഫോട്ടോ പഴയ നോക്കട്ടെ, അതിലുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കും. ഞാൻ ഇങ്ങനെ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ, നല്ല ഉണക്കായിരുന്നു. അപ്പൊ ഇവിടുത്തെ അച്ഛ ഇവിടുത്തെ അച്ഛൻ വന്ന് കണ്ടിട്ട് എന്റെ അടുത്ത് പറഞ്ഞത്, അപ്പൊ കല്യാണ ആലോചന വന്നത് തന്നെ ബിജു അണ്ണ, രമേശിന്റെ ഹസ്ബൻഡ് ബിജു അണ്ണനും അച്ഛനും തമ്മിൽ മുന്നേ അറിയാം. അപ്പൊ അങ്ങനെയൊക്കെ ആയിരുന്നു, അങ്ങനെയാണ് വന്നത് അല്ലേ ആലോചന.
ആ,
ബിജു അണ്ണൻ അറിയായിരുന്നു നമ്മള്. അങ്ങനെയാണ് ബിജു അണ്ണനായിരുന്നു ആലോചന ഇത്ര കൊണ്ടുവന്നത്. അങ്ങനെയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ അച്ഛനാണ് ആദ്യം എന്നെ കാണാൻ വന്നത്. കാണാൻ അച്ഛൻ വേറൊന്നും പറഞ്ഞില്ല, നോക്കി അച്ഛൻ അച്ഛൻ അങ്ങനെയൊന്നുമില്ല, ഒന്നും പറഞ്ഞില്ല.
അയ്യേ ഒന്നും പറഞ്ഞില്ല, ഉം, കുറ്റം പറഞ്ഞില്ല.
എന്റെ അടുത്ത് പറഞ്ഞിട്ട് എന്റെ അടുത്ത് വന്ന് വന്നിട്ട് പറഞ്ഞ്, പയ്യനെ ഒത്തിരി വണ്ണമൊക്കെ ഉണ്ട് കേട്ടോ, അപ്പൊ എന്തെങ്കിലുമൊക്കെ കഴിച്ച് ഒത്തിരി വണ്ണം വെക്കണം, ഇത്ര മാത്രമേ എന്റെ അടുത്ത് പറഞ്ഞോളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നത് നാത്തൂമാരായിരുന്നു. അപ്പം പിന്നെ ബിജു അണ്ണൻ രമ്യ ചേച്ചീനെയും ദിവ്യേച്ചിനെയും കൊണ്ടുവന്നു. അപ്പൊ രമ്യ ചേച്ചി ഞാനും ഒരുപോലെ ഇരിക്കണം എന്നാണ് എല്ലാവരും പറയണത്. ഞാൻ ഇപ്പോഴും ഞങ്ങള് ചന്തയിൽ പോണ സമയത്ത് ഇപ്പോഴും അവിടെ ഒരാൾക്ക് മാറിപ്പോയി. അപ്പൊ ഞാൻ ഒരിക്കൽ ഞാൻ അവരെ നിന്നാണ് സ്ഥിരം തേങ്ങ വാങ്ങിക്കണത് ചന്തയില്. അപ്പോഴാ ചേച്ചി ഒരിക്കൽ ചെന്നപ്പോ എന്റെ അടുത്ത് പറയുന്നത്, നീ അല്ല നീ അന്ന് എന്റെ അടുത്ത് തർക്കിച്ചിട്ട് തേങ്ങ വാങ്ങിക്കാതെ പോയെന്ത്? ഞാൻ പറഞ്ഞേ, ഞാൻ നിങ്ങളെ നല്ല സ്ഥിരം വാങ്ങിച്ചുകൊണ്ടിരിക്കണത്. പിന്നെ ഒരു ദിവസം രമ്യ ചേച്ചിയാണ് പറഞ്ഞത്, അവിടെ ചെന്നപ്പോഴത്തേക്ക് എന്നെ രമേശിനെ അവർക്ക് മാറിപ്പോയതാണെന്ന്. അപ്പൊ രമേശിനെ കണ്ടപ്പോ വിചാരിച്ചു ഞാനാണെന്ന്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഏകദേശം ഒരേപോലെയാണ് ഇരിക്കണത്, ഞാൻ രമേശ്. ദിവ്യേച്ചി അങ്ങനെയല്ല, ദിവ്യേച്ചി ദിവ്യ ചേച്ചിയും ചേട്ടനും അമ്മയെ പോലെയാണ്. രമ്യ ചേച്ചി അവരച്ഛന്റെ ആൾക്കാരെ പോലെയാണ് അല്ലേ അമ്മ?
ഉം.
രമ്യ ചേച്ചി രമ്യ ചേച്ചിയുടെ അപ്പച്ചിമാരെ പോലെയൊക്കെയാണ് രമ്യ ചേച്ചി ഇരിക്കുന്നത്.
പക്ഷെ ചേട്ടനും ദിവ്യ ചേച്ചിയും അമ്മേരെ അതേ ചായയാണ്. അതുപോലെ തന്നെ എന്തമ്മ കേശു രാവിലെ അടിച്ചത് അമ്മയ്ക്ക് കണ്ണു വയ്യ.
ഇങ്ങനെ മരുന്നൊഴിച്ച് നോക്കട്ടെ, കണ്ണിലെ മരുന്നൊഴിക്കണം എനിക്ക്.
അവ അടിക്കണമെങ്കിൽ ഒന്നി ഇങ്ങനെ മുഖത്തെ അടിക്കുള്ളൂ. ദേഷ്യം വന്നിട്ട് അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ അവനിവിടെ ഇവിടെ നിർത്തിയിട്ട് നല്ല മഴയായിരുന്നു. അപ്പോഴ് പാല് വാങ്ങിക്കാൻ പോയി, അവനെ കൊണ്ടുപോയില്ല. അപ്പൊ അമ്മ പറഞ്ഞു കുഴപ്പമില്ല നീ പൊയ്ക്കോന്ന് പറഞ്ഞു. അതിനാണ് അമ്മേനെ അടിച്ചത്. അമ്മയല്ലേ എൻ്റെ അടുത്ത് പോകാൻ പറഞ്ഞത്. അങ്ങനെ അത് കഴിഞ്ഞ് രമേശും ദിവ്യേച്ചിയും വന്നിട്ട് പോയതിനു ശേഷം പിന്നെ അമ്മ പിന്നെയാണ് അമ്മയെ വരണത്. അമ്മ വന്നപ്പോ ഇവർക്ക് എന്നെ ഇഷ്ടപ്പെട്ടില്ല അല്ലേ അമ്മ?
ഞാൻ എനിക്കിഷ്ടമല്ല. ആദ്യമേ ഉറപ്പിച്ചതിന് ശേഷമാണ് എന്നെ കൊണ്ടുപോയത്.
ഇഷ്ടപ്പെട്ടില്ല.
അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ് ഞാൻ താമസിക്കൂലായിരുന്നു.
ഞാൻ അത്ര മെലിഞ്ഞിട്ടായിരുന്നു, നല്ല ഉണക്കായിരുന്നു. എന്നിട്ട് അമ്മ വന്നിട്ട് അമ്മ എന്നോട് സംസാരിച്ചേന്നുമില്ല. അമ്മ ഇങ്ങനെ നോക്കിയിട്ട് പിന്നെ ദിവ്യ ചേച്ചി ദിവ്യ ചേച്ചി എന്തോ ഇങ്ങനെ മരുമോളോടൊന്നും സംസാരിച്ചില്ലെന്ന് ചോദിച്ചപ്പോ അമ്മ ഇങ്ങനെ ഇങ്ങനെ ഒന്നങ്ങ് തൊട്ടിട്ട് പോയി. അത്ര തന്നെ അപ്പോഴേ മനസ്സിലായി, ഓ അമ്മായി അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്റെ അന്നത്തെ കോലം അങ്ങനെ ആയിരുന്നു. പിന്നെ എങ്ങനെയമ്മ പിന്നെ അമ്മ എന്തിനാന്ന് അത് ഞാൻ ചോദിച്ചിട്ടില്ല. അമ്മ എന്തോന്നു പറഞ്ഞമ്മ വീട്ടില്?
ഞാൻ പറഞ്ഞു ഉണക്കയാണ്, ഇനി എന്തരിയെല്ലാം ഉറപ്പിച്ചില്ലേ, പിന്നെ എന്തായാലും ചെയ്യാം.
ചേട്ടനും കണ്ടിട്ട് പോയതിനു ശേഷമാണ് അമ്മ വന്നത് അല്ലേ?
ഓ
ആ ചേ പിന്നെ ചേട്ടൻ വന്നു. ചേട്ടൻ വന്ന് പെണ്ണ് കണ്ടിട്ട് പോയിട്ടാണ്. ആ അത് അവരെ ചേട്ടനും ചേട്ടന്റെ മാമന്മാരും കൊച്ചനും അവരെല്ലാരും കൂടെ മൂന്നാല് പേര് വന്ന്. അപ്പോഴും നോക്കുമ്പോ ചേട്ടന് നല്ല വണ്ണമുണ്ട്. അതുപോലെ കാലൊടിഞ്ഞ് വന്നതാണ്. അപ്പൊ വീട്ടിൽ വീട്ടിൽ നിന്ന് അമ്മ ഓരോന്ന് ഉണ്ടാക്കി കൊടുത്ത് കൊടുത്ത് ആഹാരം കഴിച്ച് വീണ്ടും നല്ല വണ്ണമായിരുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ ഉണക്ക ഉണക്ക കമ്പെന്ന് പറഞ്ഞത് ഉണക്ക കമ്പായിരുന്നു, അത്ര മെലിഞ്ഞിട്ടായിരുന്നു. പിന്നെ അമ്മ വന്നിട്ട് അമ്മയ്ക്ക് എന്നെ ഇഷ്ടപ്പെട്ടില്ല. അമ്മ ചേട്ടൻ്റെ അടുത്ത് എന്തിനമ്മ എന്ന് പറഞ്ഞത് എന്നെ കണ്ടിട്ട്
ഞാൻ പറഞ്ഞു മക്കളെ ഇഷ്ടപ്പെട്ടില്ല, പിന്നെ കൊള്ളാം.
ഉണ്ടോ? പിന്നെ അമ്മയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല. അങ്ങനെയാണ് എന്നെ കെട്ടിയത്. അല്ലെങ്കിൽ അവർ സമ്മതിക്കൂലായിരുന്നു എന്നെ എന്റെ അന്നത്തെ കോലം. അത്ര മെലിഞ്ഞിട്ടായിരുന്നു ഞാൻ. പിന്നെ അപ്പൊ അതായിരുന്നു പെണ്ണ് കാണല്. പിന്നെ എന്തിനായാലും ഇപ്പൊ എങ്ങനെ ഉണ്ടാവാ ഞാൻ?
ഇപ്പൊ കൊള്ളാം. ഇപ്പൊ വണ്ണം ഭയങ്കരമായിരുന്നു, കുറച്ചതാണ്.
അയ്യോ നല്ല വണ്ണം മുഖമൊക്കെ എന്റെ പഴയ വീഡിയോ ഒക്കെ നോക്കുമ്പോ എനിക്ക് തന്നെ എന്തോ പോലെ മുഖമൊക്കെ ഭയങ്കര വണ്ണമായിരുന്നു. ഇപ്പൊ ഈ വണ്ണം എങ്ങനെയെങ്കിലും കുറച്ചാ മതിയെന്നായിരുന്നു അന്ന്. പിന്നെ എങ്ങനെയെങ്കിലും വണ്ണം കൂട്ടിയ എന്റെ എൻഗേജ്മെന്റിനൊക്കെ ഞാൻ സാരി കൊടുത്തിട്ട് മറ്റേ കമ്പില് ഇത് ചുറ്റിയത് പോലെയാണ് ഇരുന്നത്. പിന്നെ കല്യാണമായപ്പോ ഞാൻ വണ്ണം വെച്ചില്ലേ അമ്മ? കല്യാണമായപ്പോഴെന്ന് പറഞ്ഞാൽ അതുവരെ എന്ത് പഠിത്തം ജോലി. അപ്പൊ എനിക്ക് ടെക്നോ പാർക്കിലായിരുന്നു ആ സമയത്ത് ജോലി ഉണ്ടായിരുന്നു. അപ്പൊ രാത്രി അന്ന് എനിക്ക് നൈറ്റാണ്. രാത്രി പതിനൊന്ന് മണിക്ക് അല്ല മൂന്ന് മണിക്ക് പോയിട്ട് പതിനൊന്ന് മണിക്ക് വരും. അപ്പൊ അങ്ങനത്തെ ഷിഫ്റ്റ് ആയിരുന്നു. അപ്പൊ പിന്നെ വീട്ടിൽ നിക്കണ വീട്ടിൽ നിക്കണില്ല. രാവിലെ ആവുമ്പോ മെഡിക്കൽ ട്രാൻസ്ക്രിപ്ഷൻ പഠിക്കാൻ പോകുമായിരുന്നു. അപ്പൊ രാവിലെ അത് പഠിക്കാൻ പോയിട്ട് നേരെ അവിടെ നിന്നാണ് മൂന്ന് മണിയാകുമ്പോൾ അവിടെ ഓഫീസിൽ പോയിട്ട് അങ്ങനെ അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ വീട്ടിൽ നിപ്പില്ലല്ലേ. പിന്നെ എൻഗേജ്മെന്റ് കഴിഞ്ഞപ്പോ ഇതെല്ലാം നിർത്തി. കാരണം അത്ര ഉണങ്ങിയിരുന്ന അമ്മായി അമ്മയ്ക്ക് ഒന്നാമത് മരുമോളെ ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അങ്ങനെയൊക്കെ ആയിരുന്നിട്ട് പിന്നെ ഒരു വർഷം വീട്ടിൽ തന്നെ. അന്നാണ് ഒരു വർഷം അടങ്ങി വീട്ടിൽ നിൽക്കുന്നത്. ഒരു ഒരു കറക്റ്റ് ഒരു വർഷം ഉണ്ടായിരുന്നല്ലേ നമ്മളെ കല്യാണത്തിന്. നമ്മളെ എന്റെ എൻഗേജ്മെന്റ് ഏപ്രിൽ ഇരുപത്തി ഏഴിനായിരുന്നു, കല്യാണം അടുത്ത ഏപ്രിൽ ഇരുപത്തി ആറ്. അപ്പൊ കറക്റ്റ് ഒരു വർഷം ഉണ്ടായിരുന്നു കല്യാണത്തിന്. പിന്നെയാണ് ഓരോന്ന്, പിന്നെ വീട്ടിൽ ഇരിക്കുമ്പോ അമ്മ ഓരോന്ന് മറ്റേ ചാള ചാളയൊക്കെ അവിച്ചു തരും. എന്തൊക്കെ തന്നിട്ടുണ്ടെന്ന് അറിയാമോ? ഓരോന്ന് പഴിഞ്ഞു കുടി പഴിഞ്ഞു കുടിച്ചാ വണ്ണം വെക്കുമെന്ന് പറഞ്ഞാൽ അത് കുടിച്ച് ചാള അവിച്ചത്. പിന്നെ അമ്മ എപ്പോഴും കൂര ഉണ്ടാക്കി തരുമായിരുന്നു തരുമായിരുന്നു വീട്ടിലിരുന്ന്. കൂര കുറുക്കി തരും അമ്മ. അതൊക്കെ തന്ന് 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 തന്നാണ് അമ്മ എന്നെ വണ്ണം വെപ്പിച്ചത്. പിന്നെ കല്യാണം കല്യാണ സമയമൊക്കെ ആയപ്പോഴും പിന്നെ അവര് കൂടെ കൂടെ വരുമായിരുന്നല്ലോ കാണാനൊക്കെ.
നല്ല വണ്ണം.
പിന്നെ പിന്നെ ഇടയ്ക്ക് വന്നപ്പോഴത്തേക്ക് പിന്നെ പിന്നെ അമ്മേടെ മുഖമൊക്കെ കുറച്ചങ്ങ് തെളിഞ്ഞ്. പിന്നെ പിന്നെ ഞാൻ വണ്ണം വെച്ചു തുടങ്ങി. കല്യാണം ആയപ്പോഴ് ഏകദേശം നല്ല വണ്ണം ഉണ്ടായിരുന്നു. പിന്നീട് കൊണ്ട് കല്യാണം കഴിഞ്ഞപ്പോ പിന്നെ ഭയങ്കരമായിട്ട് വണ്ണം വെച്ചു. അയ്യോ, പിന്നെ എങ്ങനെയെങ്കിലും വണ്ണം കുറഞ്ഞാ മതിയെന്നായിരുന്നു. പിന്നെ ഇപ്പൊ എന്താ ഇതുപോലെയൊക്കെ ആയി. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഇതുവരെയുള്ള കാര്യങ്ങള്. അപ്പോ വീഡിയോ ഇഷ്ടമായാല് ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിത് കാണുന്നത് എഫ് ബിയിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം, അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി ഇങ്ങനെയുള്ള എന്തെങ്കിലും സെഗ്മെന്റ് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മളെ യൂട്യൂബ് ജേണി ഇതുവരെ നിൽക്കുകയാണ്. ഇപ്പൊ ഇപ്പൊ അമ്മയ്ക്ക് എന്നെ ഇഷ്ടമല്ലേ അമ്മ?
ഓ, ഇപ്പൊ ഇഷ്ടം തന്നെ.
ഇപ്പോഴും അമ്മയ്ക്ക് വണ്ണം വെച്ചിരിക്കുന്നതാണ് ഇഷ്ടം. വണ്ണം കുറയ്ക്കുമ്പോഴത്തേക്ക് അമ്മ പറയും മുഖമൊക്കെ ഒട്ടിപ്പോയി, മുഖം എന്തോ പോലെ ആയിപ്പോയെന്ന് പറയും. അമ്മയ്ക്ക് ഇങ്ങനെ വണ്ണമൊക്കെ വെച്ച് കവളൊക്കെ ഇങ്ങനെ പുട്ടൊക്കെ വെച്ചിരിക്കുന്നതാണ് അവർക്ക് ഇഷ്ടം. അത് ഞാൻ മാത്രമല്ല, നാത്തുമാരായിരുന്നാലും അവർക്ക് വണ്ണം കുറയ്ക്കുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ല. അപ്പൊ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.